Human beings are the weakest link in the security chain എന്ന് പറയുന്നത്. അപ്പുറത്തുള്ള ആളുടെ ഫോട്ടോവും നമ്മുടെ ഫോട്ടോവും കൂടി ഒരുമിച്ചെടുക്കുകയോ വീഡിയോ എടുക്കുകയോ വല്ല ചെയ്ത ശേഷം അത് പല രീതിയിൽ യൂസ് ചെയ്തിട്ട് എക്സ്റ്റോർഷൻ യൂസ് ചെയ്യാം. കണ്ടുപിടിക്കില്ല എന്നുള്ള വിചാരത്തിൽ നമുക്ക് ധൈര്യമായി ചെയ്യാം.
ചെയ്യുന്ന
പക്ഷെ ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇന്റർനെറ്റിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡിൻ്റെ വിക്റ്റിമായി കഴിഞ്ഞാലാണ്, ഇത് നമുക്ക് സംഭവിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുക. സുഹൃത്തുക്കളെ അവിശ്വസിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ സുഹൃത്തുക്കൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ജാഗരൂകരായി ഇരുന്നില്ലെങ്കിൽ അതുകൊണ്ട് പണി കിട്ടിയാൽ കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം.
മനസ്സിലായി.
If an offer is too good to be true, then that offer is not good.
Okay,
അതായത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അത് വിശ്വസിക്കാൻ ബുദ്ധി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത്രേ ഉള്ളൂ.
വിശ്വസിക്കരുത്.
വിശ്വസിക്കരുത്, അത്രേ ഉള്ളൂ. കുട്ടികളുടെ ബിഹേവിയർ ഒരു പരിധി വരെ ഇമ്പാക്റ്റ് ചെയ്യുന്നതിൽ ഈ ആഡ്സ് അല്ലെങ്കിൽ പോൺ ബേസ്ഡ് ആഡ്സ് കുറച്ച് വലിയ പങ്കുണ്ട് അതിൽ.
ഈ ഫിനാൻഷ്യൽ ഫ്രോഡുലൻസ് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്, തട്ടിപ്പ് പരിപാടികൾ. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപ അതിനകത്ത് നഷ്ടപ്പെട്ട അവസ്ഥ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അതായത് ഇത്തരം മെസ്സേജുകൾ വരുമ്പോൾ നിരന്തരമായിട്ട് അത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലേക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു ടെംപ്റ്റേഷൻ, ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആളുകൾ പോലും അതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ രീതിയിലുള്ള അറിവില്ലാത്ത ആളുകളെ സംബന്ധിച്ച് അതിന് പെടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. ഇതിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കലിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലുമൊക്കെ രീതിയിൽ ഇതിനെ തടയുന്നതിനുള്ള സംവിധാനങ്ങളുണ്ടോ?
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബേസിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈബർ സെക്യൂരിറ്റിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, സൈബർ സുരക്ഷയിൽ നോക്കിക്കഴിഞ്ഞാൽ, human beings are the weakest link in the security chain എന്ന് പറയും. അതായത് സൈബർ സുരക്ഷാ ചങ്ങലയിൽ ഏറ്റവും വീക്കായിട്ടുള്ളൊരു കണ്ണി എന്ന് പറയുന്നത്, ഏറ്റവും ശക്തി കുറഞ്ഞൊരു കണ്ണി ഹ്യൂമൻ ബീയിങ്സ് ആണ്, മനുഷ്യന്മാരാണ്.
ഓക്കെ,
അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹ്യൂമൻ ബീയിങ്സ് ചിലപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിലോ അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡ് ആവട്ടെ, എന്ത് തട്ടിപ്പ് വേണമെങ്കിലും ആവട്ടെ, അതിന് ചെന്ന് വിക്റ്റിമാവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ആ വൈകാരികമായ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ചെന്ന് അവർ ചെന്ന് ഇതിന് വിക്റ്റിമാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
വൈകാരികമാണ് കൂടുതലാണ്.
അപ്പോൾ അതിൻ്റെ ബേസിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, അതായത് പബ്ലിക് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, ആൾക്കാർക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുക, എങ്ങനെയാണ് ചെയ്യരുത്, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള ഒരിത്. ഇപ്പോൾ കേരള പോലീസിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഒരു എക്സാമ്പിളിന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു രണ്ട് ദിവസം മുമ്പ്, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് അവർ പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഈ വീഡിയോ കോൾസ് അൺനോൺ നമ്പേഴ്സിന് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായാലും നിങ്ങൾ ദയവ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്യരുത്. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതായത് അപ്പുറത്തുള്ള ആളുടെ ഫോട്ടോവും നമ്മുടെ ഫോട്ടോവും കൂടി ഒരുമിച്ചെടുക്കുകയോ വീഡിയോ എടുക്കുകയോ വല്ല ചെയ്ത ശേഷം അത് പല രീതിയിൽ യൂസ് ചെയ്തിട്ട് എക്സ്റ്റോർഷൻ യൂസ് ചെയ്യാം. അത് അതിപ്പോൾ എന്ത് പർപ്പസിന് എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ച് എക്സ്റ്റോർഷൻ യൂസ് ചെയ്യാം, ഡിസിഷൻ മേക്കിങ്ങിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി ചെയ്യാം.
ഓക്കെ,
അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ വാട്സാപ്പിലൊക്കെ ആണെങ്കിൽ അതിന് ഓപ്ഷൻസ് ഉണ്ട്. അൺനോൺ കോളേഴ്സിൽ നിന്ന് കോൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. വീഡിയോ കോളുകൾ വരുമ്പോൾ അറിയാത്ത നമ്പറാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാതിരിക്കുക, വീഡിയോ കോൾസ് എടുക്കാതിരിക്കുക.
എടുക്കാതെ
ഇതൊക്കെയാണ് അതിൻ്റെ ബേസിക് കാര്യങ്ങൾ. പക്ഷെ നം എന്തുകൊണ്ടാണ് ഇപ്പോൾ അടുത്ത ചോദ്യം അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന വരേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് പബ്ലിക് അവയർനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം സൈബർ സെക്യൂരിറ്റിയെ കുറിച്ച് എന്ന് പറയുമ്പോൾ, ഞാൻ കേരളത്തിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണ്. കേരളത്തിലുള്ള ഒരു ജനസംഖ്യ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ആൾക്കാർക്കെതിരെ, അല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് ശതമാനം ആൾക്കാർക്ക് സൈബർ തട്ടിപ്പുകൾ വരുന്നുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവർ സൈബർ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട് എന്ന് വിചാരിക്കുക. അതിപ്പോൾ അല്ല, ഞാൻ ഒരു എക്സാമ്പിളിന് പറയാണ്, ഒരു മുപ്പത് നാൽപ്പത് ശതമാനം ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞാണ്.
അത്രയുണ്ടോ ശരിക്കും? ആ ഓക്കെ, സപ്പോസ് ആ
അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം നമുക്കത് മാറ്റാം, മുപ്പത് നാൽപ്പത് വേണ്ട, ഒരു പത്ത് ശതമാനം, അഞ്ച് ശതമാനം പിടിച്ചാലും മതി. അപ്പോൾ അഞ്ച് ശതമാനം ജനസംഖ്യയുടെ അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള ആൾക്കാരെ ആൾക്കാർക്കാണ് ഈ സൈബർ തട്ടിപ്പുകൾ വരുന്നത്, അല്ലെങ്കിൽ അവരെയാണ് ഈ സൈബർ തട്ടിപ്പുകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് വിചാരിക്കുക, അവരാണ് ഇതിൻ്റെ വിക്ടിം എന്ന് വിചാരിക്കുക. അവരെല്ലാവരും കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അന്വേഷിക്കാൻ ഉള്ള മാൻ പവർ, അതുപോലെ തന്നെ അത് അന്വേഷിക്കാനുള്ള ഒരു ടൈം ഉണ്ടാവില്ല. അത് ഏത് രാജ്യത്തായാലും അത്രയ്ക്കും ഒരു ഉണ്ടാവില്ല.
ഓക്കെ
അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ
ഓക്കെ മറ്റ് ക്രൈമിൻ്റെ ഒരു റേഷ്യോ മാതിരിയല്ല ഇതിനകത്ത് വരുന്നത് അല്ലേ?
ആ മറ്റ് ക്രൈമിൻ്റെ ഒരു റേഷ്യോ
കാരണം ഇതെല്ലാവരും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സംഗതിയും കൂടെ ആയതുകൊണ്ട്
ആ എല്ലാവരും ഉപയോഗിക്കുന്നതായതുകൊണ്ട് മറ്റ് ക്രൈമുകളെക്കാളും കൂടുതൽ ക്രൈംസ് കമ്മിറ്റ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്.
കൂടുതലാണ്
രണ്ട് രീതിയിൽ. ഒന്ന് അനോണിമിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടുപിടിക്കില്ല എന്നുള്ള വിചാരത്തിൽ നമുക്ക് ധൈര്യമായി ചെയ്യാം.
ചെയ്യുന്ന.
പക്ഷെ ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ഇന്റർനെറ്റിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിനൊന്നും യാതൊരു സംശയവും ആർക്കും വേണ്ട. അതായത് ഞാൻ ഓൺലൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ സേഫാണ്, സേഫായിരിക്കും, പക്ഷെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓൺലൈനിൽ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടാവണം. ഭയം വേണ്ട, ജാഗ്രത വേണം എന്നുള്ളതാണ്, കരുതൽ വേണം എന്നുള്ളതാണ് അതിൻ്റെ ബേസിക് ഇത്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു രണ്ടാമത്തെ ഹാഫ് നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അഞ്ച് ശതമാനത്തിൽ താഴെയുള്ള ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്കും പരാതികൾ വരുമ്പോൾ അത്രയ്ക്കും പരാതികൾ ഹാൻഡിൽ ചെയ്യാൻ ഒരു മെക്കാനിസവും ഒരു ഒരു രാജ്യത്തും ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസ് ഇതുകൊണ്ടാണ് പബ്ലിക് അവയർനെസ് നടത്തുന്നത്. അതായത് ബേസിക്കായിട്ട് കോമൺ സെൻസ്, സാമാന്യ ബോധം നിങ്ങൾ എങ്ങനെ ഉപ ഉപയോഗിക്കണം എന്ന് തീർച്ചയായിട്ടും അവർ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ അതാണ്. അപ്പം നമുക്കൊരു ബേസിക് അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ ഇമാതിരി തട്ടിപ്പുകളിൽ ചെന്ന് ചാടാതിരിക്കാൻ ഒരു പരിധിവരെ സഹായിക്കും.
ഓക്കെ,
പിന്നെ ബാക്കിയുള്ള കേസുകൾ മാത്രം അന്വേഷിച്ചാൽ മതി എന്നുള്ളൊരു ഇത് വരും. അത് ഈ ലോ എൻഫോഴ്സ്മെൻറ്റിനെ ഓവർ ബർഡൻ ചെയ്യുന്നതാണ്. ഈ അവയർനെസ് കൊടുത്തില്ലെങ്കിൽ ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസിനെ, അതിപ്പോൾ ലോകമെമ്പാടുമുള്ള ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസീസിനെ തീർച്ചയായിട്ടും ഒരു പ്രോപ്പർ പോലീസിങ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാൻ കൂടുതൽ സൈബർ കേസുകൾ വന്നു കഴിഞ്ഞാൽ, അതായത് എല്ലാവരും ഈ ബേസിക് അണ്ടർസ്റ്റാൻഡിങ് കൂടി ഇല്ലാതെ, ഒരു അവയർനെസ് കൂടി ഇല്ലാതെ ഈ തട്ടിപ്പുകൾക്ക് ചെന്ന് വിക്റ്റിമായി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് കാരണമാണ് പല ഏജൻസീസും നമ്മൾ ഇതുപോലെ അവയർനെസ് ടൈം ബൈ എന്താ പറയുക over a period of time കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പം
നമ്മുടെ ഇവിടെ കേരളത്തിലോ ഇന്ത്യയിലോ അത്തരം അവയർനെസ് സിസ്റ്റം അത്രത്തോളം കേപ്പബിൾ ആണോ? നമ്മൾ കാണാറില്ലല്ലോ അങ്ങനെ. ഒരു പോലീസിൻ്റെ വെബ്സൈറ്റിലോ ഫേസ്ബുക്ക് പേജിലോ ഒക്കെ അപ്പുറത്തേക്ക് സൈബർ സെക്യൂരിറ്റിയെ പറ്റി വ്യാപകമായ അവയർനെസ് ഇല്ലല്ലോ ശരിക്ക്.
വ്യാപകമായ അവയർനെസ് ഇല്ല എന്ന് പറയാം, പക്ഷേ അവയർനെസ് നടക്കുന്നുണ്ട്. അതിപ്പോൾ പല ആൾക്കാരും, ഇപ്പോൾ എന്നെ പോലെയുള്ള പ്രൊഫഷണൽസ് നമ്മൾക്ക് സമയം കിട്ടുമ്പോൾ തീർച്ചയായും ഇങ്ങനെ അവയർനെസ് ക്യാമ്പയിൻസ് നടത്താറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ തൃശ്ശൂർ വന്നിട്ട് തൃശ്ശൂർ രണ്ട് മൂന്ന് കോളേജസിൽ ഇതുപോലെ അവയർനെസ് നടത്തുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുപോലെ എന്നെ പോലുള്ള ബാക്കി പ്രൊഫഷണൽസും അവർക്ക് സമയം കിട്ടുന്നതനുസരിച്ച് തീർച്ചയായും ചെയ്യുന്നുണ്ട്. Police is doing their part, police അവരുടെ രീതിയിലുള്ളത് ചെയ്യുന്നുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലുള്ള പോലീസും ഇതൊക്കെ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് അത് അതുപോലെ കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഇത് അവയർനെസ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഇത് പ്രാധാന്യമേറിയ ഒരു വിഷയമാണ് എന്ന് എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഇപ്പോൾ ജനസംഖ്യയുടെ ഒരു വലിയൊരു ഭാഗം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സൈബർ സുരക്ഷ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെയാണ് പലരും പറയുക.
ഓക്കെ, അത് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവാതെയാണ്.
മനസ്സിലാവാത്തത് കൊണ്ട്. ഒരു ഫൈനാൻഷ്യൽ ഫ്രോഡിൻ്റെ വിക്റ്റിമായി കഴിഞ്ഞാലാണ് ഇത് നമുക്ക് സംഭവിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുക. അപ്പം നമുക്ക് സംഭവിക്കുന്നത് വരെ അത് ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ പൊതുവെ ചിന്തിക്കാറുള്ളത്.
ഓക്കെ, ഒരു ചെറിയ സാധനം ചെയ്യട്ടെ. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ തന്നെ ബിഹേവ് ഈ ഡിവൈസുമായിട്ട് ബിഹേവ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ, സിസ്റ്റത്തിൽ വാട്സപ്പ് വെബൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അത് ക്ലോസ് ചെയ്യാതെ അങ്ങനെ ഇട്ടിട്ട് പോകും. അതിനിപ്പോൾ എന്താ, എനിക്ക് നമ്മുടെ സുഹൃത്തുക്കളല്ലേ എന്ന് വിചാരിക്കും. ഇപ്പോഴും സ്മാർട്ട് ഫോണിന് ലോക്ക് ചെയ്യാത്ത ഇട്ടിട്ട് വെച്ചിട്ട് പോകുന്ന ആളുകൾ, എന്തെങ്കിലും ഒരു ഇപ്പോൾ യൂട്യൂബിലോ മറ്റൊരു വീഡിയോ കണ്ടിട്ട് അത് അങ്ങനെ തന്നെ പ്ലേസ് ചെയ്തിട്ട് പോകുന്ന, അതൊന്നും ലോക്ക് ചെയ്യുക പോലും ചെയ്യാതെ പോകുന്ന ആൾ, ഇതൊരു സ്ഥിരമായ ബിഹേവിയറൽ പാറ്റേണാണ്. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇതിനകത്ത് ഇവരുടെ ബാങ്കിങ് സംഗതികളെല്ലാം ഉണ്ടാവും. അതിനെ നമുക്ക് എങ്ങനെ അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത് ഓഫ് കോഴ്സ് ഇങ്ങനെയൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ച് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സാധ്യതകളാണ് ക്രൈമിനുള്ളത് നിലനിൽക്കുന്നത്.
ഓക്കെ
പിന്നെ ഒരു കാര്യം കൂടെ, ഇത് നമ്മൾ നേരെയാക്കാൻ കൊടുക്കുമല്ലോ. ഒരു എന്തെങ്കിലും ഒരു ചെറിയ ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നില്ല, കുഞ്ഞു കുഞ്ഞ് വരുന്ന സാധനങ്ങൾക്കൊക്കെ ഒരു കടയിൽ കൊണ്ടുപോയിട്ട് നേരെയാക്കാനായിട്ട് കൊടുക്കും, ഒരു ചിന്തയും ഇല്ലാതെ. അത് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവാതെ അതിനിപ്പോൾ എന്താ അത് ശരിയാക്കി തരുമല്ലോ എന്ന് ചോദിക്കും. അവിടെയും ഈ ക്രൈമിനുള്ള സാധ്യത എത്രത്തോളം കിടപ്പുണ്ട്?
ഓക്കെ രണ്ട് കണ്ടീഷൻസിലും ഒരു സൈബർ ക്രൈമിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. Any opportunity is an opportunity. അപ്പോൾ ഡേറ്റ നമ്മുടെ ഫോണിലുള്ള ഡേറ്റയാണോ അതല്ല നമ്മളുടെ ഫോൺ മുഖേന ക്ലൗഡിൽ ആക്സസ് ചെയ്യുന്ന ഡേറ്റയാണോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടായിരിക്കേണ്ടതാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കാര്യമായി കണക്കാക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഫോൺ പാസ്വേഡ് കൊടുത്ത് ലോക്ക് ചെയ്തില്ല, അല്ലെങ്കിൽ പാസ്കോഡ് കൊടുത്ത് ലോക്ക് ചെയ്തില്ല, ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആക്സസ് ചെയ്തെന്നുള്ള രീതിയിൽ ഇത് നമ്മൾ ആ ഇടുക്കി സംഭവത്തിൽ നമ്മൾ ശ്രദ്ധിച്ചതാണ്.
ആ
അതായത് അക്യൂസ്ഡ് അക്യൂസ്ഡ് അതിനെപ്പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ മൊബൈൽ കൊടുക്കാറുണ്ട്, ഡേറ്റ ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്യാറുണ്ട്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല.
മൊബൈൽ കൊടുക്കാറുണ്ട്,
പക്ഷേ അങ്ങനെ ചെയ്യുന്നത് അതൊരു പ്രശ്നമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫോൺ യൂസ് ചെയ്തിട്ട്, ഇപ്പം നമ്മുടെ phone is our personal device. അപ്പോൾ ആ പേഴ്സണൽ ഡിവൈസ് നിങ്ങൾ വേറൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറൊരാൾ ആ ഫോൺ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഫോൺ മുഖേന എന്തെങ്കിലും ഇൻഫർമേഷൻ ആക്സസ് ചെയ്യുകയോ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം വരാൻ പോകുന്നത് ഫോണിൻ്റെ ഉടമയ്ക്കാണ് വരാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും അത് പ്രൂവ് ചെയ്യണം. അതായത് ഞാനല്ല അത് ഉപയോഗിച്ചിരുന്നത് എന്ന് എങ്ങനെ പ്രൂവ് ചെയ്യും എന്നുള്ളതും ഒരു ചാൻസ് തന്നെയാണ്.
പ്രശ്നമാണ്.
ഇതിപ്പോൾ ആ ഫോണിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുറ്റകൃത്യം നടന്നു. ആ കുറ്റകൃത്യത്തിൻ്റെ ഫോട്ടോ ഒരാൾ ഒരാളുടെ അടുത്തുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ ആ ഫോട്ടോ വേറൊരു ഡിവൈസിൽ നിന്നാണ് അപ്ലോഡ് ചെയ്തത്, ഷെയർ ചെയ്തത്, ഞാനൊന്ന് യൂസ് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നാളെ പ്രശ്നം വരാൻ പോകുന്നത് ആ ഫോണിൻ്റെ ഉടമസ്ഥനോ ഉടമസ്ഥയ്ക്കോ ആയിരിക്കാം.
ഓക്കെ,
അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നതെന്നനുസരിച്ചിരിക്കും അതിൻ്റെ ഇത്. പക്ഷേ ഇതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ ഡിവൈസസ് സേഫ് ഗാർഡ് ചെയ്യണം. നാല് പേ നമ്മളൊരു സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും സുഹൃത്തുക്കളെ അവിശ്വസിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായി.
പക്ഷേ സുഹൃത്തുക്കൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ജാഗരൂകരായി ഇരുന്നില്ലെങ്കിൽ അതുകൊണ്ട് പണി കിട്ടിയാൽ കിട്ടാൻ പോകുന്നത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. പണി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് സോൾവ് ചെയ്യാനുള്ള തലവേദനയും നിങ്ങളുടെ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് കൊടുക്കുമ്പോൾ അത് കൊടുക്കണോ, കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്തൊക്കെയായിരിക്കും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഊഹിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ആരെയും അവിശ്വസിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
ഓക്കെ,
പക്ഷേ ഒരു കോഷൻ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നമ്മളെല്ലാവരും തീർച്ചയായിട്ടും എപ്പോഴും നമ്മളതിനെ പറ്റി ചെയ്യേണ്ടതാണ്. ഇതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്ക്, നമ്മൾ ഇപ്പോൾ കുട്ടി കരയുന്നു അല്ലെങ്കിൽ കുട്ടി ബഹളം ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോൺ കൊടുക്കുന്നുണ്ട്.
ഫോൺ കൊടുക്കും.
പക്ഷെ ആ ഫോണിൽ അവരെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവരെന്തൊക്കെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടോ, ലൈവ് പോകുന്നുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതാണ്. അതല്ല ആ സമയത്ത് വരുന്ന എന്തെങ്കിലും കണക്ഷൻ റിക്വസ്റ്റോ ഒരു ഫ്രണ്ട് റിക്വസ്റ്റോ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടി എന്തോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പോപ്പപ്പ് വരുന്നു, അപ്പോൾ എല്ലാത്തിലും ചെന്ന് എന്തിലേക്കോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം വരാൻ പോകുന്നത് ആക്ച്വലി ഇമ്പാക്റ്റ് വരാൻ പോകുന്നത് ആ ഫോണിൻ്റെ ഉടമസ്ഥനോ ഉടമസ്ഥയ്ക്കോ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അതിപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടിംഗ് ഡിവൈസ് ആയാലും നിങ്ങളിപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ലാപ്ടോപ്പിൽ നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒക്കെ, പക്ഷെ നിങ്ങളത് ലോക്ക് ചെയ്യാതെയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ അതൊരു നല്ല സെക്യൂരിറ്റി പോളിസി അല്ല.
പ്രശ്നം എന്തെങ്കിലും നടക്കുമോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നടന്ന നടന്നാൽ പ്രശ്നമാണ്. അപ്പോൾ പ്രശ്നം അവോയ്ഡ് ചെയ്യുക, അതായത് prevention is always better than cure.
റിസ്ക്കാണ്
അപ്പോൾ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നോക്കിയത്. പാസ്വേഡ്സിൽ തീർച്ചയായും ശ്രദ്ധിക്കുക, ഈസി ആയിട്ട് ഗസ് ചെയ്യാവുന്ന പാസ്വേഡുകൾ കൊടുക്കാതിരിക്കുക. ഈ one two three four password one two three, admin one two three, അല്ലെങ്കിൽ നിങ്ങളുടെ വളർത്തുമൃഗങ്ങളായ പട്ടിയോ പൂച്ചയോ അങ്ങനത്തെ അവരുടെയൊക്കെ പേര് പാസ്വേഡായിട്ട് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് റിമ നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാൻ ആ ആലോചിക്കുന്ന ഏരിയയിലാണ് നിങ്ങൾ പാസ്വേഡ് ഉണ്ടാക്കുന്നതെങ്കിൽ ബാ നിങ്ങളറിയാവുന്ന ബാക്കിയുള്ളവർക്കും അത് ഊഹിച്ച് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
നമ്മൾ ആലോചിക്കുന്ന ഏരിയ ആക്സസിബിൾ ആണ്. ഈ ഞാൻ നേരത്തെ ചോദിച്ച, അതായത് നമ്മളിപ്പോൾ ഒരു ഡിവൈസ് കേടായിട്ട് അത് നന്നാക്കാൻ കൊടുക്കുന്ന അവിടുത്തെ ഒരു സെക്യൂരിറ്റി, അത്തരം എക്സാമ്പിൾസ് ഒക്കെ ഉണ്ടോ?
അത്രയും എക്സാമ്പിൾസ് തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മുടെ ഡിവൈസ് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ ഏതൊരു സിനിമയിലെ അതിനെ പറ്റി കണ്ടതാണ്. സിനിമയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ചാപ്പാക്കുരിശാണെന്ന് തോന്നുന്നുണ്ട്.
അതെ
അതിലൊരു ഫോൺ റിപ്പയർ ചെയ്യാൻ കൊടുക്കുന്നുണ്ട്, ആ ഫോണിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ലീക്കായി എന്നൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയും സംഭവിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ പല റിപ്പയറിങ് ഏജൻസീസ് അല്ലെങ്കിൽ പല റിപ്പയറിങ് ഷോപ്പുകൾക്കും ശക്തമായ അല്ലെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മാൻഡേറ്റ് ഉണ്ട്. അത് എങ്ങനെയാണ് അവർ ഫോളോ ചെയ്യേണ്ടത്, വന്നു കഴിഞ്ഞാൽ എങ്ങനെ റിപ്പയർ ചെയ്യണം, ഡേറ്റ നോക്കണോ ഡേറ്റ നോക്കാൻ പാടില്ലയോ. അപ്പോൾ നമ്മുടെ സ്ക്രീൻ റിപ്പയർ ചെയ്യാൻ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ പാസ്കോഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഇല്ല. പക്ഷെ അവർ പാസ്കോഡ് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിന് പാസ്വേഡ് നിങ്ങൾക്ക് വേണം, പാസ്കോഡ് നിങ്ങൾക്ക് എന്തുകൊണ്ട് വേണം എന്ന് ചോദിക്കണം നമ്മൾ.
ഉം, ഉം.
ഒരു കൺസ്യൂമർ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് അത് ചോദിക്കാനുള്ള ഒരു ഫ്രീഡം നമുക്കുണ്ട് തീർച്ചയായും.
ഉം.
Because നമ്മുടെ ഡേറ്റയും നമ്മുടെ ഡീറ്റെയിൽസാണ് ആ ഫോണിലുള്ളത്.
അതെ,
അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ തരണം? സ്ക്രീൻ റിപ്പയർ ചെയ്യാൻ സ്ക്രീൻ റിപ്പയർ ചെയ്യാൻ ഈ ഫോണിൻ്റെ പാസ്വേഡിൻ്റെ ആവശ്യമില്ല.
പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല,
അത് കോമൺ സെൻസുള്ള സാമാന്യ ബോധമുള്ള ആരൊരാൾക്കും മനസ്സിലാവേണ്ട കാര്യം തന്നെയാണ്.
മനസ്സിലാവേണ്ടതാണ്.
പക്ഷേ അത് കൊടുക്കുന്നവരുണ്ട്.
ഉം.
അത് എന്തിനു ചോദിക്കുന്നു എന്നുള്ള ചോദ്യമൊന്നും നമ്മൾ ചോദിക്കില്ല, നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും. അതുപോലെ ഷോപ്പിംഗ് സെൻറ്ററിൽ നമ്മൾ ചെന്നു, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നു, അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയും ബില്ലിങ് കഴിഞ്ഞ് വരുമ്പോൾ സാർ സാറിൻ്റെ ഫോൺ നമ്പർ എഴുതിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ബാങ്കോക്കിലേക്ക് ഒരു ടൂറ് നമുക്ക് ലോട്ടറി ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എഴുതിയിടും.
ഉം.
പക്ഷെ ഫോൺ നമ്പറൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഒരു പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്.
ഉം. നമ്മൾ കൊടുത്താലും ഇല്ലെങ്കിലും കിട്ടും.
അപ്പോൾ ആ കൊടുത്താലും ഇല്ലെങ്കിലും അതവിടെ കിട്ടും. പക്ഷേ ആ ഫോൺ നമ്പർ കോംപ്രമൈസ്ഡ് ആയി എന്ന് വിചാരിക്കുക. കോംപ്രമൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പബ്ലിക് ഡൊമൈനിലെ ആൾക്കാരുടെ അടുത്ത് അവൈലബിൾ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ചെയ്യാൻ പറ്റാവുന്നത് ആ ഫോൺ മുഖേന നിങ്ങൾക്ക് വരുന്ന എന്തെങ്കിലും മെസ്സേജസോ അല്ലെങ്കിൽ എന്തെങ്കിലും വോയിസ് കോൾസോ വന്നു കഴിഞ്ഞാൽ ആ തട്ടിപ്പുകൾക്ക് നിങ്ങൾ എങ്ങനെ ഇരയാവാതെ ഇരിക്കാം എന്നുള്ളതാണ് നോക്കേണ്ടത്.
ഉം.
അപ്പോൾ ഈ പേഴ്സണലി ഐഡൻറ്റിഫയബിൾ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട് സൈബർ സുരക്ഷയിൽ. അതായത് നമ്മുടെ പേര്, നമ്മുടെ വയസ്സ്, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ഫോൺ നമ്പർ, ഇതൊക്കെയാണ് പേഴ്സണലി ഐഡൻറ്റിഫയബിൾ ഇൻഫർമേഷൻ. ഇപ്പം നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സൊക്കെ അവൈലബിൾ ആയിരിക്കാം. ആ ഒരു അസംഷനിൽ വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. പക്ഷേ അത് വെച്ച് ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിലാണ് നമുക്ക് കൂടുതലായിട്ട് ആലോചിക്കേണ്ടത്.
ഓക്കെ.
ഇപ്പോൾ ഈ ഫോൺ എടുത്തിട്ട് നിങ്ങൾക്കൊരു കോൾ വരികയാണ്, ഞങ്ങൾ ഇന്ന ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ്, നമ്പർ പക്ഷെ നിങ്ങൾക്കറിയില്ല ഈ ബാങ്കിൻ്റെ ആണോ എന്നുള്ളത്. ഞങ്ങളൊരു ലിങ്ക് അയക്കുന്നുണ്ട്, ഒരു ഒ ടി പി അയക്കുന്നുണ്ട്, നിങ്ങളത് ആ ഒ ടി പി ഞങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങളുടെ കസ്റ്റമർ ഡീറ്റെയിൽസ് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറയും. എത്ര പേര് ഈ മാതിരി തട്ടിപ്പുകൾക്ക് ചെന്ന് വീഴുന്നുണ്ട്.
തലവെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ സാമാന്യ ബോധം അല്ലെങ്കിൽ കോമൺ സെൻസ് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെയാണത്. അതിനുള്ള നല്ലൊരു ദൃഷ്ടാന്തം തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ ഈ സെക്യൂരിറ്റി ടെക്നോളജീസ് അതിന് സഹായിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഹ്യൂമൻ സ്റ്റുപ്പിഡിറ്റി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മണ്ടത്തരങ്ങൾക്ക് ടെക്നോളജിയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ,
ഇപ്പോൾ ഒ ടി പി വന്നു, ഒ ടി പി അയച്ചു തരൂ, നമ്മൾ അപ്ഡേറ്റ് ചെയ്യും എന്നൊന്നും ഒരു ബാങ്കും പറയില്ല എന്ന് ബാങ്കും പറയുന്നുണ്ട്, പോലീസ് ഏജൻസീസ് പറയുന്നുണ്ട്. എന്നിട്ടും എത്ര പേര് ആ തട്ടിപ്പിന് ചെന്ന് വീഴുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നു.
അതുപോലെ മെസ്സേജ് വന്നു, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയ്ക്ക് ബി എം ഡബ്ല്യു കാറ് കിട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ചെയ്യും. കാരണം പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ നൈജീരിയൻ തട്ടിപ്പ്, നൈജീരിയയിലെ ഒരു രാജാവ് മരിച്ചു, അപ്പോൾ രാജാവിൻ്റെ അവകാശികൾക്കുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. വേറൊരു കാര്യം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഈ രണ്ട് തട്ടിപ്പുകളുടെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞപ്പോൾ പറയാണ് സോഷ്യൽ മീഡിയ തട്ടിപ്പുകൾ, അതായത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി വരുന്ന തട്ടിപ്പ് നമ്മൾ കണ്ടതാണ്. ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഞങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തു ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ട് ഇപ്പോൾ വലിയൊരു പ്രശ്നമായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അതും ഒരു കീ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ഒരു കീ കമ്പോ ഒരു കീ കമ്പോണൻ്റ് ആണ് ഈ entire financial scam, financial fraud, online ഫ്രോഡിൽ അതും ഒരു കീ കീ കമ്പോണൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ആസ്പെക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ്, ഇപ്പോൾ എല്ലാവരും ഇൻസ്റ്റാ റീൽസ് കാണും, അപ്പോൾ സമയം പോകാൻ വേണ്ടി റീൽസ് കാണുമ്പോൾ അതിൽ പറയുന്ന ആഡ്സ് വെച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ if an offer is too good to be true then that offer is not good.
Okay,
അതായത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അത് വിശ്വസിക്കാൻ ബുദ്ധി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത്രേ ഉള്ളൂ.
വിശ്വസിക്കരുത്.
വിശ്വസിക്കരുത്, അത്രേ ഉള്ളൂ. അതായത് വില കുറഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും, വില കുറഞ്ഞാൽ അത് മേടിക്കാൻ പറ്റും, ഇത് മേടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചെന്ന് നമ്മൾ തല വെച്ച് കൊടുക്കരുത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
അത് നമ്മളിങ്ങനത്തെ കുറേ എക്സാമ്പിൾസ് കാണുന്നുണ്ട്, ഫൈനാൻഷ്യൽ ഫ്രോഡ്സ് കാണുന്നുണ്ട്, ഓൺലൈൻ സ്കാംസിൽ ചെന്ന് തല വെച്ച് കൊടുക്കുന്നത് കാണുന്നുണ്ട്. ചിലപ്പോൾ നമ്മളറിയാതെ നമ്മുടെ ആധാർ ഡീറ്റെയിൽസ് വെച്ചിട്ട് ചിലപ്പോൾ ഒരു അക്കൗണ്ടൊക്കെ തുറക്കാം, അപ്പോൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം.
ഉം, ഉം.
ആ അക്കൗണ്ട് ചിലപ്പോൾ ഫണ്ട്സ് പാർക്ക് ചെയ്യാനുള്ള ഒരു അക്കൗണ്ടായിരിക്കും ചെയ്യുന്നത്.
ഉം.
അങ്ങനെ പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ ഏതോ ഒരു മാധ്യമത്തിൽ വന്ന ഒരു ന്യൂസ് ആർട്ടിക്കിൾ ഞാൻ ശ്രദ്ധിച്ചത്. ഒരു അഞ്ച് ടീച്ചേഴ്സിൻ്റെ പേരിൽ ഫ്രോഡ് ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട്, ഫേക്ക് ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അത് പാർക്കിംഗ് ആക്കി വെച്ചിട്ട് എത്രയോ ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചു എന്ന് പറഞ്ഞിട്ട്, ഓൺലൈനിൽ തട്ടിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതെ,
അപ്പോൾ അതും വേറൊരു പ്രശ്നമാണ്. കാരണം നിങ്ങളുടെ പേരിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലത്ത് അക്കൗണ്ട് തുറന്നിട്ടുണ്ടോ, അതല്ല നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് വേറെ പേരിൽ എവിടെയെങ്കിലും അക്കൗണ്ട് തുറന്നിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഓക്കെ, അറിയാൻ പറ്റും.
അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ വേറൊരു കാര്യം ഇതിൽ ഹൈലൈറ്റ് ചെയ്യാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ താഴെ ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു പോർട്ടലുണ്ട്. അപ്പോൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ എന്നാണ് അതിൻ്റെ പേര്, റിപ്പോർട്ടിംഗ് പോർട്ടൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സൈബർ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് റിപ്പോർട്ട് ചെയ്യാം.
ഓക്കെ,
അതല്ല നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെല്ലാം, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സൈബർ സെല്ലിൽ ചെന്നിട്ട് നിങ്ങൾക്ക് പരാതി രേഖപ്പെടുത്താം. തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്.
ഈ ബാങ്കിങ് ഇടപാട് പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നിയത്, നമ്മളിപ്പോൾ അധികവും യു പി ഐ ആപ്പുകൾ വെച്ചിട്ട് എല്ലാ ഇടപാടും അങ്ങനെയാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Google Pay, Paytm, phone പേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആപ്പുകൾ വഴി അതിൽ നമ്മൾ നമ്മുടെ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. ഇത് എത്രത്തോളം ഇതിനെന്തെങ്കിലും ഫ്രോഡുലൻസിനുള്ള സാധ്യത കിടക്കുന്നുണ്ടോ? നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ അതിനകത്ത് കിടക്കുന്നത് കൊണ്ട് ഒരു തട്ടിപ്പ് സാധ്യത കിടക്കുന്നുണ്ടോ ബാങ്കുകളായിട്ടുള്ള?
ഉണ്ട് ഇല്ല എന്ന് പറയേണ്ടി വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഒരു ട്രാൻസാക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ട്രാൻസാക്ട് ചെയ്യുന്നത് വിചാരിക്കുക. അതായത് നിങ്ങളൊരു ട്രാൻസാക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നമ്മളതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളൊരു ട്രാൻസാക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, തെറ്റായ അക്കൗണ്ടിലേക്കാണ് നിങ്ങൾ കൊടുത്തത്, അതിനെ നമുക്ക് technology ബ്ലെയിം ചെയ്യാൻ പറ്റില്ല.
ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ, ഈ ഇടയ്ക്കൊരു കേസുകൾ ഉണ്ടായില്ലേ, അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഏതോ ഒരു ഇടപാടിൻ്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവുന്നൊരു സീരീസ് ഓഫ് സംഭവങ്ങൾ ഉണ്ടായല്ലോ, അതിൻ്റെയും കൂടി പശ്ചാത്തലത്തിലാണ് ഞാൻ ചോദിച്ചത്.
ആ ഓക്കെ. അപ്പോൾ ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ ആ സംഭവവും ഇതും എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ് അല്ലെങ്കിൽ ഇന്റർലിങ്ക്ഡ് ആണെന്ന് നമുക്ക് പറയാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫൈനാൻഷ്യൽ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഏത് സംസ്ഥാനത്താണോ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആ സംസ്ഥാനത്തെ സൈബർ സെല്ലിൻ്റെ നോഡൽ ഓഫീസറുണ്ട്. ആ നോഡൽ ഓഫീസർക്ക് അവർ ഇമെയിൽ അല്ലെങ്കിൽ ഒരു ഈ റിപ്പോർട്ട് ഓൺലൈനായിട്ട് തന്നെ അയക്കും. അപ്പോൾ ഓൺലൈനായിട്ട് അയച്ചിട്ട് അതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇങ്ങനത്തെ ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് ഫ്രീസിംഗ് ഒക്കെ നടന്നത്. അപ്പോൾ അത് ശരിക്കും ഹൈലൈറ്റ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം നടത്താതെയാണ് ഈ കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞാൻ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ഫ്രോഡായിട്ട് എൻ്റെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് വിഡ്രോ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവർ ട്രാൻസാക്ഷൻ ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അത് ഈ പ്രോപ്പറായിട്ട് അന്വേഷണം നടത്തിയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊരു പരിധി വരെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുമായിരുന്നു.
ഓക്കെ
അത് ആ പ്രോസസ്സ് അവരെങ്ങനെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ
അത് അതിനെക്കുറിച്ച് ഞാൻ ഞാൻ എഴുതിയിരുന്നു എന്താണെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
അപ്പോൾ അത് നമ്മൾ ഈ ടാർഗറ്റ് ചെയ്യാൻ എളുപ്പമായിരുന്നു ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒരു സ്പെസിഫിക് റീജിയനിൽ താമസിക്കുന്ന ആൾക്കാരായാലും അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ഏരിയയിൽ താമസിക്കുന്ന ആൾക്കാരായാലും അവരുടെ ബാങ്ക് അക്കൗണ്ട്സൊക്കെ നമ്പേഴ്സ് കണ്ടുപിടിച്ചെടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് കുറച്ച് ട്രാൻസ്ഫർ ചെയ്തിട്ട് തിരിച്ചു തരൂ, തിരിച്ച് തന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളുടെ അടുത്ത് കാശ് ചോദിച്ചു, ഞങ്ങൾ കൊടുത്തു, we want the money back, അല്ലെങ്കിൽ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അത് നോർത്ത് ഇന്ത്യയിലുള്ള ഏതൊക്കെയോ ഏതൊക്കെയോ സിറ്റീസിലുള്ള റിമോട്ടായിട്ടുള്ള ചില സിറ്റീസിലൊക്കെയാണ് അതിൻ്റെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സോൾവ് ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു പരിധിവരെ സോൾവ് ആയി എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ഈ കംപ്ലയിൻറ്റ്സ് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഈ അവയർനെസ്സിൻ്റെ പ്രശ്നം മാത്രമല്ല, അത് ഇത്രയും കംപ്ലയിൻറ്റ്സ് വരുമ്പോൾ ബൈ ഡീഫോൾട്ട് ഫ്രീസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ അൺഫ്രീസ് ചെയ്യുക എന്നുള്ളതിലായിരുന്നു അത് നടന്നത്.
ഓക്കെ കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ ഈ ഈ പറയുന്ന പോലെ കുഞ്ഞു കുട്ടികൾ അറിയാതെ ചെയ്യുന്നതിനൊക്കെ അപ്പുറത്ത് ഗെയിമിങ്ങിൽ കൂടെ കുട്ടികൾ എത്തിപ്പെടുന്ന കുറേ തട്ടിപ്പ് പരിപാടികളിലുണ്ട്. പിന്നെ പ്രായപൂർത്തിയാവാത്ത ആളുകൾ, ഇപ്പോൾ പോൺ സൈറ്റുകൾക്ക് കുറച്ചും കൂടി ആക്സസിബിൾ ആയതുകൊണ്ട് കുട്ടികളുടെ ഇടയിൽ തന്നെ ഇതിവർ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയും പിന്നീട് അതൊരു മാനസിക സമ്മർദ്ദമായിട്ട് ഞാൻ നോക്കിപ്പോയല്ലോ ഇത് കണ്ടുപിടിക്കപ്പെടുമോ എന്ന് മാനസിക സമ്മർദ്ദമായിട്ട് നടക്കുന്ന കുട്ടികൾ, അത്തരം കുട്ടികളൊക്കെ നമ്മുടെ ചുറ്റുപാടുണ്ട്. ഇത് രണ്ടും ഇവർ അറിയാതെ എത്തിപ്പെടുന്ന ഗെയിം വഴി എത്തിപ്പെടുന്നത്, പോൺ സൈറ്റുകൾ വഴി എത്തിപ്പെടുന്ന സംഗതികൾ, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഓ ഓക്കെ, അത് ഈ എല്ലാം ആഡ് ബേസ്ഡ് ആണ്. ഇപ്പോൾ ഗെയിംസ് കളിക്കുകയാണെന്നുണ്ടെങ്കിലും അതല്ല ഓൺലൈനിൽ വേറെ എന്തെങ്കിലും ഒരു സൈറ്റ് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ആഡ് ബേസ്ഡ് ആണ്. പോപ്പപ്പ് ആഡ്സ് എന്ന് പറയും. അപ്പോൾ പോപ്പപ്പ് ആഡ്സ് ആണ് അവരുടെ ഒരു റവന്യൂ സ്ട്രീം. ആഡ്സ് കാണിക്കുന്നതനുസരിച്ച് അവർക്ക് റവന്യൂ വരും. അപ്പോൾ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ് ഈ ഗെയിംസ് കളിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് പലപ്പോഴും ഈ ആഡ്സ് വരുന്നതൊക്കെ പോൺ റിലേറ്റഡ് ആഡ്സ് ആണ് വരുന്നത്.
ഓക്കെ
അതായത് അപ്പോൾ അത് കാണുന്നത് കുട്ടിയാണോ അതല്ല ഒരു പ്രായപൂർത്തിയായ ആളാണോ എന്നുള്ളത് ആഡ്സിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഇവർക്ക് ഇപ്പോൾ വളരെ ചെറുപ്പം തന്നെ അവർ ഈ ആഡ്സ് വരുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവുണ്ടാവില്ല ഈ ആഡ്സിൽ എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ
പക്ഷേ ഒരു ഇൻക്വിസിറ്റീവ്നെസ്, ഒരു ജിജ്ഞാസ, ആ കൗതുകം അല്ലെങ്കിൽ ഒരു ജിജ്ഞാസ ഉള്ളത് കൊണ്ട് അവർ ചിലപ്പോൾ ആഡിൽ ക്ലിക്ക് ചെയ്യും.
കൗതുകം
അപ്പോൾ ആഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് പോൺ സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ പോൺ സൈറ്റിലേക്ക് പോകുമ്പോൾ പിന്നെ പോൺ ബേസ്ഡ് കണ്ടൻ്റാണ് പിന്നെ വരുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ബിഹേവിയറിനെ ഇമ്പാക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനോ കുട്ടികൾ പിന്നെ പോണിന് പോൺ കണ്ടുകൊണ്ടിരിക്കും അല്ലെങ്കിൽ കാണുന്നുണ്ടാവും.
സാധ്യതകൾ.
അവർക്ക് അറിയില്ല ആദ്യം പക്ഷെ എന്താണ് കാണുന്നത് എന്നുള്ളത്. പിന്നെ അതിൽ ജിജ്ഞാസ വരാം, അപ്പോൾ അത് കാണും എന്ന്. അത് കുറച്ച് കാണു കഴിയുമ്പോൾ ചിലപ്പോൾ പോപ്പപ്പ് വരികയായിരിക്കും, you are being tracked എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ഇവർക്ക് പേടി വരുന്നത്, ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം നമ്മൾ, okay you should pay this much എന്ന് പറഞ്ഞിട്ട് ഒരു പോപ്പപ്പ് വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എന്താ പറയുക, അത്രയ്ക്കും ഫണ്ട്സ് ചിലപ്പോൾ ട്രാൻസ്ഫർ ചെയ്യിക്കാം, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് കൊടുക്കാം.
ഓക്കെ
ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മൾ പലതും കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ബിഹേവിയർ ഒരു പരിധി വരെ ഇമ്പാക്റ്റ് ചെയ്യുന്നതിൽ ഈ ആഡ്സ് അല്ലെങ്കിൽ പോൺ ബേസ്ഡ് ആഡ്സ് കുറച്ച് വലിയ പങ്കുണ്ട് അതിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻക്യൂസീവ്നെസ് ഉണ്ടാവും. ആ പോപ്പപ്പ് വരുന്നതനുസരിച്ച് ആ നമ്മൾ കാണും. അപ്പോൾ അതൊന്ന് ഗെയിമിൻ്റെ ഒരു ഇത്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിവൈസ് നമ്മളെ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബിഹൈൻഡ് the scenes നമ്മുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യും ചിലപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ I P address അയച്ചു കൊടുക്കും, നമ്മൾ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ചിലപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ട്രാക്ക് ചെയ്യും. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ ഗെയിമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റൊക്കെ നമ്മൾ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസിലേക്കുള്ള ആക്സസ് കൊടുക്കണം, നമ്മുടെ മൈക്രോഫോൺ, നമ്മുടെ ക്യാമറ, ഈ ആക്സസ് ഒക്കെ വേണം ഒരു ഗെയിം കളിക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ. ബിഹൈൻഡ് the scenes, അതായത് തിരശ്ശീലയ്ക്ക് പുറകിൽ ഇത്രയും കാര്യങ്ങൾ അത് ട്രാക്ക് ചെയ്യുന്നുണ്ടാവും.
ഓക്കെ.
അപ്പോൾ നമ്മളറിയില്ല നമ്മളൊരു ഗെയിം കളിക്കുകയാണ്, ഇതൊന്നും ഇതൊക്കെ പിന്നിൽ നടക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷെ ഇത്രയ്ക്കും ഡീറ്റെയിൽസ് ട്രാക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഗെയിംസ് കളിക്കുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ അക്കൗണ്ട് യൂസ് ചെയ്യണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് സെറ്റപ്പ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ സെക്യൂരിറ്റി ഫീൽഡിലൊരു ബെസ്റ്റ് പ്രാക്ടീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സൈറ്റ്സിനും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയ ലോഗിനും പാസ്വേഡും മാനേജ് ചെയ്യലാണ് ഏറ്റവും നല്ല കാര്യം. എല്ലാ സ്ഥലത്തും ഒരേ എന്താ പറയുക ഗൂഗിളോ അല്ലെങ്കിൽ അങ്ങനത്തെ ലോഗിൻ യൂസ് ചെയ്യാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലോഗിൻ പാസ്വേഡ് കൊടുത്തോണ്ടിരിക്കുക.
അതായത് ഇപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ മെയിൽ I D ആണോ എഫ് ബി ആണോ ഗൂഗിൾ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതിലത്തെ ഓപ്ഷൻസ് സെയിം ആവാതിരിക്കുക.
അതിലത്തെ ഓപ്ഷൻസ് ആ അതിലത്തെ ഓപ്ഷൻ നമുക്ക് ഫേസ്ബുക്ക് കൊടുക്കാതിരിക്കാം, അതിലത്തെ ഓപ്ഷൻ നമുക്ക് ഗൂഗിൾ കൊടുക്കാതിരിക്കാം, അതിലത്തെ ഓപ്ഷൻ നമുക്ക് ഇമെയിൽ എന്ന് പറഞ്ഞിട്ട് ഇമെയിൽ സെറ്റപ്പ് ചെയ്യുക.
ഓക്കെ
അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇപ്പോൾ പൊതുവെ ഒരു ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് പറയാവുന്നത്, ഇപ്പോൾ നിങ്ങൾ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഷോപ്പിങ്ങിന് നിങ്ങളുടെ ശരിക്കുള്ള ഇമെയിൽ I D കൊടുക്കാതെ ഷോപ്പിങ്ങിന് എന്ന് പറഞ്ഞിട്ടൊരു ഇമെയിൽ I D create ചെയ്യുക, എന്നിട്ട് അത് അതിനു വേണ്ടി മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ അത് വേറൊന്നിനും ഷെയർ ചെയ്യപ്പെടുന്നില്ല.
ഓക്കെ,
അപ്പോൾ ആൾക്കാരുടെ ചോദ്യം, അടുത്ത ചോദ്യം എന്തായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയ്ക്കും ഇമെയിൽ അഡ്രസ്സും പാസ്വേഡും ഞങ്ങളെങ്ങനെ ഓർമ്മയിൽ സൂക്ഷിക്കും?
അതെ.
ഓർമ്മയിൽ സൂക്ഷിക്കണമെന്നില്ല, അതിന് പാസ്വേഡ് മാനേജേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ പാസ്വേഡ് മാനേജേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാസ്വേഡ്സ്
എന്ന് വെച്ചാൽ പാസ്വേഡ് മാനേജേഴ്സ് എന്ന് വെച്ചാൽ
നമുക്ക് പാസ്വേഡ്സ് ജനറേറ്റ് ചെയ്യും.
ആ
ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാസ്വേഡ് ആലോചിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല. അത് നമ്മുടെ പാസ്വേഡ് മാനേജർ നമുക്ക് പാസ്വേഡ്സ് ജനറേറ്റ് ചെയ്ത് സജസ്റ്റ് ചെയ്ത് തരും. എന്തൊക്കെ പാസ്വേഡ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, സേഫ് ആണോ, എത്ര എട്ട് ക്യാരക്ടേഴ്സ് വേണോ, അതല്ല പന്ത്രണ്ട് ക്യാരക്ടേഴ്സ് വേണോ, അതല്ല ഇരുപത് ക്യാരക്ടർ വേണോ.
അത് ആപ്പ് വഴി ചെയ്യുന്നതാണോ?
അത് ആപ്പ് വഴി ചെയ്യുന്നതാണ്. അതിന് കുറേ സെക്യൂരിറ്റി ആപ്പുകളുണ്ട്, പാസ്വേഡ് മാനേജേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ആ
എല്ലാവർക്കും അത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാവുന്നതാണ്.
ഓക്കെ
അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ലേ, ഞാൻ ഗൂഗിൾ സെർച്ച് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
<laughs> ഓക്കെ,
അതായത് സെർച്ച് ചെയ്യാൻ വേറെ കുറേ എൻജിൻസ് ഉണ്ട്. ഇപ്പോൾ ഡക്ക് ഡക്ക് ഗോ എന്ന് പറഞ്ഞത് ഒരു നല്ല ട്രാക്കിംഗ് ചെയ്യാത്ത ഒരു സെർച്ച് എഞ്ചിനാണ്.
എന്താണ്?
Duck duck go duck duck go actually track ചെയ്യില്ല.
ഓക്കെ,
നമ്മൾ സെർച്ച് ചെയ്ത് നമ്മുടെ ഇന്റർനെറ്റ് സെർച്ചസ് ഒന്നും അവർ ട്രാക്ക് ചെയ്യില്ല.
ഗൂഗിൾ അങ്ങനെയല്ല, നമ്മുടെ സെർച്ചസ് ഒക്കെ അവർ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് യൂസ് ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ഡക്ക് ഡക്ക് ഒരു എക്സാമ്പിളായിട്ട് യൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അത് തീർച്ചയായിട്ടും നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ best password managers, safe password managers എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടുപിടിക്കാവുന്ന ഒരു ഇത് തന്നെയാണ്.
ഓക്കെ
അതിൽ ഫ്രീ ഉണ്ട്, പെയ്ഡ് ഉണ്ട്, ഏതാണ് സെക്യൂർ എന്നുള്ളത് അതിൻ്റെ പല വെബ്സൈറ്റ്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പേരൊന്നും എടുത്ത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമേഴ്ഷ്യലി അവൈലബിൾ ആയിട്ടുള്ള പേരുകൾ എടുത്ത് പറയണ്ടെന്ന് വെച്ചിട്ടാണ്.
ഓക്കെ.